സൗന്ദര്യം വഴിഞ്ഞൊഴുകുന്ന അമ്മപെങ്ങന്മാരെ, എന്റെ ആരാധകരെ, പൊന്നാട, ജണ്ട്, റീത്ത്, ഹാരം, നോട്ടുമാല, നാരങ്ങ എന്നിവയൊക്കെ നൽകി എന്നെ സ്നേഹം കൊണ്ട് വീർപ്പുമുട്ടിക്കരുതേ എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. ഞാൻ തുടങ്ങട്ടെ.
കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കേണ്ട. മൗനം സമ്മതം.
K S R T C ബസ്സിൽ യുവതിക്ക് നേരെ ലൈംഗികാതിക്രമം നടത്തിയ കേസിൽ പ്രതി സവാദിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. ഇക്കഴിഞ്ഞ പതിനാലിന് മലപ്പുറത്തേക്കുള്ള K S R T C ബസ്സിലായിരുന്നു സവാദ് ലൈംഗികാതിക്രമം നടത്തിയത്. സൂരജ് സജീവ് വിവരങ്ങളുമായി. സൂരജ്, വിശദാംശങ്ങൾ.
മുണങ്ങ് മുതലാളി, അവനെ കാണാനില്ല, അവനെ കാണാനില്ല.
സാറേ, ഇതാ വീട്. ആൾക്കാരൊക്കെ കൂടി നിൽപ്പുണ്ടല്ലോ.
ഈ അലവലാതിനെ ഞാനിവിടെ കണ്ടിട്ടുണ്ടല്ലോ.
സാറേ, ഇത് പൊറ്റക്കുഴി ജോസ്. സാറ് സ്റ്റേഷൻ തേങ്ങക്കിരിയാന്ന് പറഞ്ഞ മറ്റേ പോസ്റ്റർ എഴുതി ഒട്ടിച്ചത് ഇവനാ.
സ്വന്തം അപ്പനെതിരെ പോസ്റ്റ് ഒട്ടിക്കുന്നതിനാ.
നമസ്കാരം സാർ. നമ്മൾ തമ്മിൽ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. D N.
കുറേ നേരം ആള് ഇവിടുത്തെ കുറച്ച് പനി ഒപ്പിക്കുന്നത്. Are you are you okay? Is everything okay with you? Is your zip open? It's not. It's not. It's it's not. Are you sure it's not? Are you sure? His, his zip was open. ഇത്ര നേരമായിട്ട് is the zip open? Is the zip open? Zip open ആണോ? കുറെ നേരം അയാൾ എന്റെ he was Is the zip open? I just want to know if the zip was open. Zip open ആണ്. The shit was outside.
Complaint ഉണ്ടോ?
Complaint ഉണ്ട്. Complaint ഉണ്ട്.
ഒരു കംപ്ലൈന്റ്
തൊട്ടോ ഇല്ലയോ എന്നല്ല, കുറെ നേരം ഞാൻ നോട്ടീസ് ചെയ്തത്.
K S R T C ബസ്സിൽ യുവതിക്ക് നേരെ ലൈംഗികാതിക്രമം നടത്തിയ കേസിൽ പ്രതി സവാദിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും.
ഒരു മാറ്റവും ഇല്ലല്ലോ.
ഇക്കഴിഞ്ഞ പതിനാലിന് മലപ്പുറത്തേക്കുള്ള K S R T C ബസ്സിലായിരുന്നു.
Oh God, you again? വീണ്ടും നിങ്ങളോ?
ആയിരുന്നു.
എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല ഈശ്വര. അയ്യോ, അൽഷിമേഴ്സ് അൽഷിമേഴ്സ്.
നീ കിടന്ന് ഉരുളൊന്നും വേണ്ട, ഇക്കാര്യമേ എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
അതാ നോക്കൂ, മുറ്റത്തൊരു മൈന.
ഞങ്ങളെല്ലാവരും കൂടെ ഉണ്ട്.
മല്ലയ്യ എന്ന് തൊണ്ട പൊട്ടുമാറുച്ചത്തിൽ വിളിച്ചു പറഞ്ഞ ഞങ്ങളോടത് വേണ്ടായിരുന്നു മല്ലയ്യ, വേണ്ടായിരുന്നു.
ഇവനെ അന്ന് വെളുപ്പിക്കാനും ഇവനാണ് ഈ നാട്ടിലെ ഏറ്റവും വലിയ പുണ്യ പുരുഷൻ എന്ന് പറഞ്ഞു വന്ന കുറെ എണ്ണങ്ങളുണ്ടല്ലോ.
സുഗുണം പോകരുത്.
ഇടിവെട്ടിവന്റെ തല പാമ്പ് കടിച്ചോടാ ചിന്നക്കട ജംഗ്ഷനിൽ വെച്ച്. ഇടം മൈത്തോണ്ടി നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയെ കുറിച്ച് ഞാൻ പറഞ്ഞതാ.
ഇതെന്താ സംഭവം സാർ സംഭവിച്ച ബസ്സില്? കേറി പിടിച്ചു അല്ലെ? ഇത് ഇതേ ഒരു സമാന ഇഷ്യൂ ആണ് അന്നുണ്ടായത് അല്ലേ?
ചാവുന്നതിന് മുമ്പ് എനിക്ക് ചിലതൊക്കെ ചെയ്തേ പറ്റൂ. ഒന്ന് സഹകരിക്കും പ്ലീസ്.
ഇയാൾക്കിത് ഈ ഈ ഒരു വിഷയത്തിൽ വേറെയും കേസുണ്ടോ ഇതല്ലാതെ?
സ്ഥിരാണല്ലേ?
ഏ എങ്ങനെയുണ്ട്? എനിക്ക് സന്തോഷം കൊണ്ട് ഇരിക്കാൻ വയ്യ. ഇത് സുഖം സുഖം തരും നേരം.
നിന്നെ ഞാൻ ഒരുപാട് കളിയാക്കിയിട്ടുണ്ട്. മനസ്സ് നോവുന്ന രീതിയിൽ പലതും പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നിന്റെ നന്മക്ക് വേണ്ടിട്ടാ.
അവളെ ഇപ്പൊ ഈ അവസ്ഥയിൽ എത്തിച്ചത് കേരളമാണ്, അത്രേ ഉള്ളൂ. അവളൊരു വിക്റ്റിം ആയതിന്റെ റീസൺ കേരളമാണ്. കേരളത്തിലെ മെജോറിറ്റി ആണുങ്ങൾ ഫേക്ക് അക്കൗണ്ടുകളും ഓരോ എന്തെന്ന് എന്ത് വട്ടിയൂർക്കാവ് ഇയാളൊക്കെ കൂടിയാണ് ഇതൊക്കെ ഉണ്ടാക്കി വെച്ചേക്കണത്. അടുത്തൊരു വിക്റ്റിം വന്നത് is because of all of these people. അപ്പോൾ.